രാവിലെ വരെ എനിക്ക് പഠിച്ചുകൊണ്ടിരിക്കാൻ കഴിയും, രാവിലെ വരെ എനിക്ക് നിന്നെ വിളിച്ചുകൊണ്ടിരിക്കാൻ വരും, രാവിലെ വരെ എനിക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കാൻ കഴിയും. ഇങ്ങനെയൊക്കെ രാവിലെ എന്ന് മാത്രമല്ല, രാത്രിയോ വൈകിട്ടോ എന്ത് വേണമെങ്കിലും ആക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ പറയുന്ന സെൻറ്റൻസ് ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല കേട്ടോ നമ്മുടെ യൂട്യൂബിൽ. അപ്പോൾ അതാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക്. അതിനു മുന്നേ ഒരു കാര്യം പറയട്ടെ കേട്ടോ. നമ്മളുടെ ഈ ഒരു ഇംഗ്ലീഷ് ബസ്സിനെ കുറിച്ചിട്ട് നമ്മളുടെ ഒരു സ്റ്റുഡൻറ്റ് പറഞ്ഞ ഒരു റിവ്യൂ ജസ്റ്റ് ഞാനിവിടെ ഒന്ന് കാണിക്കാനായിട്ടാണ്. കാരണം ഒരുപാട് പേര് ഒരു സംശയം ഉണ്ടാക്കുന്നുണ്ട്, ഇതുപോലെയാണോ, അതായത് ഇത്രയും ക്വാളിറ്റിയുള്ള ക്ലാസ്സസ് ആണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്, അതുപോലെ തന്നെയാണോ, എന്ത് വ്യത്യസ്തതയാണുള്ളത് എന്ന് കേട്ടോ. അപ്പോൾ ആ ഒരു ഓഡിയോ ഞാൻ ദാ ഇവിടെ കൊടുക്കുന്നുണ്ട്. അതൊന്ന് കേട്ട് ഒന്ന് മോട്ടിവേറ്റഡ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ ക്ലാസ്സിലേക്ക് പോകാം കേട്ടോ.
ഇടയ്ക്കിടയ്ക്ക് എനിക്ക് ഏറ്റവും സർപ്രൈസ് ആയിട്ടുള്ളത് നൗഫൽ സാറ് പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ പഴയ ഓൾഡ് സ്റ്റുഡൻസിനെ എല്ലാം കൂടെ കൂട്ടി ഓൾഡ് സ്റ്റുഡൻസ് 47, 49 അങ്ങനെ എന്തോ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയായിരുന്നു. ആ ഗ്രൂപ്പിൽ ഞാനും ഉണ്ടായിരുന്നു. ആ ഗ്രൂപ്പിൽ ശരിക്കും എനിക്ക് ഒത്തിരി ഭയങ്കരമായിട്ടൊന്ന് തോന്നി, ഇതാ സാറിന് കിട്ടുന്ന ഓരോ നോളജ്, പുതിയ പുതിയ വെക്കാബുലറികൾ, ഇതെല്ലാം ഓരോ ഓരോ ഗൂഗിൾ മീറ്റ് ഇട്ടിട്ട് ഓരോരുത്തർക്ക് അത് പറഞ്ഞു കൊടുക്കുന്നു. സാറിന് കിട്ടിയ അറിവ് മറ്റുള്ളവർക്ക് എത്രത്തോളം യൂസ്ഫുൾ ആവുന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ അതുപോലെ പറഞ്ഞു കൊടുക്കുന്നു, ഒരു എക്സ്ട്രാ പൈസയൊന്നുമില്ലാതെ. പിന്നീട് എനിക്ക് വലിയൊരു ബിഗ് സർപ്രൈസായിട്ട് തോന്നിയത് സാറ് പറഞ്ഞത്, എൻ്റെ ഗൂഗിൾ മീറ്റ് ക്ലാസ് നിങ്ങൾക്ക് ആർക്ക് വേണേലും കൂടാം, നിങ്ങളിവിടെ ഒരു പ്രാവശ്യം ജോയിൻ ചെയ്തവർ ഇംഗ്ലീഷ് പഠിക്കാതെ പോവരുത്.
അപ്പോൾ ഈ ഓഡിയോയിൽ നിങ്ങൾ കേട്ടല്ലോ, നമ്മുടെ വ്യത്യസ്തത അത് തന്നെയാണ് കേട്ടോ. ഒരു പ്രാവശ്യം ജോയിൻ ചെയ്തവർക്ക് എത്ര വേണമെങ്കിലും റിപ്പീറ്റ് പഠിക്കാം എന്നുള്ളതാണ് കേട്ടോ. അല്ലാതെ അത്ര സമയം കഴിഞ്ഞു നിങ്ങളിനി പൊയ്ക്കോന്ന് ഇവിടെ ആരും പറയില്ല. നിങ്ങൾക്ക് എത്ര പ്രാവശ്യം പഠിക്കണോ അത്രയും പ്രാവശ്യം നമുക്കിവിടെ പഠിക്കാറുണ്ടാവും. അപ്പോൾ ജനുവരി 22-ാം തീയതിയാണ് നമ്മുടെ പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യണേ കേട്ടോ. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അല്ലാത്തവർ ഒരു കാരണവശാലും വിഷമിക്കേണ്ട. കുറച്ച് എഫേർട്ട് എടുത്തിട്ടാണെങ്കിലും ഇതുപോലെ ക്ലാസ് കണ്ട് നിങ്ങൾ സമയം വേസ്റ്റ് ആക്കാതെ പഠിക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലേക്ക് കടക്കാം. രാവിലെ വരെ എനിക്ക് പഠിച്ചുകൊണ്ടിരിക്കാൻ കഴിയും, രാത്രി വരെ എനിക്ക് നിന്നെ വിളിച്ചുകൊണ്ടിരിക്കാൻ കഴിയും, ഇങ്ങനെ പറയുന്ന സെൻറ്റൻസ്. അപ്പോൾ കഴിയും എന്ന് ആഡ് ചെയ്യാനായിട്ട് നമുക്ക് ഓൾറെഡി അറിയാം നമ്മൾ ഏതാ യൂസ് ചെയ്യണത്, ക്യാൻ എന്നുള്ള വാക്കാണ് നമ്മൾ എന്തിന് കഴിയും എന്ന് പറയാനായിട്ട് യൂസ് ചെയ്യണത്. പക്ഷേ ഇവിടെ രാവിലെ വരെ എന്ന് പറയുന്നുണ്ട്, ഒരു കണ്ടിന്യൂസ് ആക്ടിവിറ്റിയാണ് പറയുന്നത്. അപ്പോൾ കണ്ടിന്യൂസ് ആക്ടിവിറ്റിക്ക് നമ്മൾ കൊടുക്കുന്നത് have been ആണ് കേട്ടോ. Can have been. Okay, can have been, ഇത്ര ഓർത്തിരുന്നാൽ മതി. എന്താണ് ക്യാൻ ഇവിടെ കഴിയുമെന്നർത്ഥം വരാൻ, ഇത് ഓൺ the process നടക്കുന്ന ഒരു കാര്യമായതുകൊണ്ട് നമുക്ക് അവിടെ have been ചേർക്കണം. Can have been. പുതിയതായിട്ട് വന്ന സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോ, ടെൻസിൻ്റെ വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം അത് കാണണം കേട്ടോ, അല്ലെങ്കിൽ ഒന്നും മനസ്സിലാവില്ല. സോ can have been എന്ന് പറയാവുന്നതാണ് കേട്ടോ. സോ രാവിലെ വരെ എനിക്ക് പഠിച്ചുകൊണ്ടിരിക്കാൻ കഴിയും. എങ്ങനെ പറയും? ആദ്യം തന്നെ ഐ, എനിക്കല്ലേ പഠിച്ചുകൊണ്ടിരിക്കാൻ പറ്റണേ, സോ I. അതിനുശേഷം നമ്മൾ ഇത് ആഡ് ചെയ്യണം, I can have been. Okay, പഠിക്കുക. പഠിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? സ്റ്റഡി എന്നാണ്. I can have been studying. Studying എന്ന് ചേർക്കണം കേട്ടോ. I have been, okay, continuous പ്രവൃത്തിയാണ്. So studying, I can have been studying. Then രാവിലെ വരെ, വരെ എന്ന് ആഡ് ചെയ്യാനായിട്ട് നമ്മൾ ഇംഗ്ലീഷിൽ ഏതാ യൂസ് ചെയ്യണേ? ടിൽ. ടിൽ ആണ് കേട്ടാ. രാവിലെ morning. So I can have been studying till morning. രാവിലെ വരെ എനിക്ക് പഠിച്ചുകൊണ്ടിരിക്കാൻ കഴിയും. അപ്പൊ ഈ എപ്പോഴും സമയമുണ്ടല്ലോ സെൻറ്റൻസിൻ്റെ അവസാന ഭാഗത്തായിട്ടാണ് നമ്മൾ ചേർക്കേണ്ടത്. സോ I ആദ്യം ചേർക്കുന്നു, സബ്ജക്റ്റ്. അതിനുശേഷം നമ്മളുടെ എപ്പോഴത്തെ ഗ്രാമർ ആഡ് ചെയ്യുന്നു. അതിനുശേഷം എന്താണോ പ്രവൃത്തി അത് ആഡ് ചെയ്യുന്നു. അതിനുശേഷം എപ്പോഴും സമയം സെൻറ്റൻസിൻ്റെ അവസാന ഭാഗത്തായിട്ടാണ് ഇംഗ്ലീഷിൽ വരുന്നത് കേട്ടോ. So I can have been studying till morning. രാവിലെ വരെ എനിക്ക് പഠിച്ചുകൊണ്ടിരിക്കാൻ കഴിയും. Then രാത്രി വരെ എനിക്ക് നിന്നെ വിളിച്ചുകൊണ്ടിരിക്കാൻ കഴിയും. എങ്ങനെ പറയും? ആദ്യം തന്നെ ഐ, അതിനുശേഷം can have been, I can have been. Then വിളിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? കോളിംഗ് അല്ലേ? കോൾ. കോളിംഗ് ആരെയാണ്? നിന്നെ. You. I can have been calling you. രാത്രി വരെ, വരെ ടിൽ. രാത്രി എന്ന് എങ്ങനെ പറയും? Night. Till night. I can have been calling you till night. രാത്രി വരെ എനിക്ക് നിന്നെ വിളിച്ചുകൊണ്ടിരിക്കാൻ കഴിയും. ക്ലിയർ ആണല്ലോ? ഇനി രണ്ട് സെൻറ്റൻസ് കൂടി നോക്കാം. വൈകിട്ട് വരെ എനിക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കാൻ കഴിയും. ഇങ്ങനെ പറയുന്ന സെൻറ്റൻസ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയേ. വൈകിട്ട് വരെ എനിക്ക് പഠിപ്പിച്ചുകൊണ്ടിരിക്കാൻ കഴിയും. അപ്പോൾ എനിക്ക് ഐ, അതിനുശേഷം ഞാൻ നമ്മുടെ ഗ്രാമർ ആഡ് ചെയ്യുന്നു. I can have been, I can have been. പഠിപ്പിച്ചുകൊണ്ടിരിക്കാനാണ്. അപ്പോൾ പഠിപ്പിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? Teach. So teaching. I can have been teaching you. നിങ്ങളെ, നിങ്ങളെന്ന് ഞാൻ ഇവിടെ ആഡ് ചെയ്തിട്ടില്ല, പക്ഷെ ഞാൻ ഇവിടെ ആഡ് ചെയ്യാണ് കേട്ടോ. I can have been teaching you വൈകിട്ട് വരെ, ടിൽ ഈവനിങ്. വൈകിട്ട് എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? Evening. So I can have been teaching you till evening. വൈകിട്ട് വരെ എനിക്ക് നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കാൻ കഴിയും. Then അടുത്തത് ഞാൻ എഴുതണോ? നിങ്ങൾ ട്രൈ ചെയ്യോ? നിങ്ങളൊന്ന് ട്രൈ ചെയ്യട്ടോ. ഞാനൊരു കുറച്ച് നേരം സെക്കൻഡ്സ് തരികയാണ്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രാവിലെ വരെ എനിക്ക് നിന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കാൻ കഴിയും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ കിട്ടുന്നുണ്ടോ? രാവിലെ വരെ എനിക്ക് നിന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കാൻ കഴിയും. ഒന്ന് പോസ് ചെയ്ത് നോക്കിയേ, എന്നിട്ടൊന്ന് എഴുതി നോക്കുക. കിട്ടുന്നുണ്ടോ നോക്കുക. ഞാൻ ആൻസർ എഴുതാൻ പോവാണ് കേട്ടോ. സോ I അതിനുശേഷം can have been, I can have been. Then സംസാരിച്ചു കൊണ്ടിരിക്കാൻ, സംസാരിക്കുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? ടോക്ക് ആണ്. So I can have been talking you, നിന്നോട്, you. I can have been talking you രാവിലെ വരെ, ടിൽ മോർണിംഗ്, രാവിലെ വരെ എനിക്ക് നിന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കാൻ കഴിയും. കണ്ടോ, ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മൂന്നാല് സെൻറ്റൻസ് ഞാനിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയില്ലേ എന്താണ് ഇതെന്ന്? ഇനി നിങ്ങൾ ഒരിക്കലും മറക്കില്ല കേട്ടോ. I can have been teaching you, I can have been speaking, I can have been talking, I can have been reading, I can have been writing എന്ന് നിങ്ങൾക്കിതുപോലെ കൊടുക്കാവുന്നതാണ്. എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്നു. ഞാൻ മുന്നേ ഈ വീഡിയോയിൽ ഞാനൊരു ഓഡിയോ കാണിച്ചത് വേറൊന്നും നിങ്ങൾക്ക് ഫീൽ ചെയ്യോ ഇതൊരു വേറൊരു രീതിയിലൊന്നും ഞാൻ പറഞ്ഞതല്ല കേട്ടോ. ഇതൊരുപാട് പേരായി ഇപ്പോൾ ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻ ഉള്ളത് കൊണ്ട് തന്നെ ഒത്തിരി പേരായി ചോദിക്കുന്നു എന്താണ് ഇതിൻ്റെ വ്യത്യസ്തത, ഞാനിവിടെ ക്ലാസ് എടുത്തിട്ട് എന്തെങ്കിലും ക്വാളിറ്റി ഇല്ലാത്ത ക്ലാസ്സാണോ നമ്മൾ കൊടുക്കുന്നത്, 6 മാസത്തെ കോഴ്സാണ് നമ്മൾ കൊടുക്കുന്നത്, അതിൽ കുറഞ്ഞൊരു കോഴ്സ് അല്ലെങ്കിൽ 6 മാസത്തിന് കുറവ് ഒരു കോഴ്സ് നമ്മളുടെ ഇഷ്ട സമയങ്ങളിലൊന്നും നമുക്ക് പഠിക്കാൻ സാധിക്കില്ല. അങ്ങനെ ഒരു പരസ്യം വേണ്ട വിചാരിച്ചിട്ട് തന്നെയാണ് ഒരു പരസ്യവും ഒന്നും ഇല്ലാണ്ട് ഒരു ആഡും ഇല്ലാതെ ഞാൻ നിങ്ങളോട് പറയണത്. കുറച്ച് നമ്മൾ ബുദ്ധിമുട്ടോ, എന്തിനും നമ്മൾ ബുദ്ധിമുട്ടി ഉണ്ടാക്കണതും വെറുതെ ഉണ്ടാക്കണതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ടല്ലേ. അപ്പോൾ കുറച്ചൊന്ന് ബുദ്ധിമുട്ടെന്ന് പറയാനൊന്നുമില്ല, പക്ഷെ നമ്മൾ 6 മാസത്തെ കോഴ്സോട് കൂടി പതിയെ പതിയെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് കയറലാണ് നമ്മൾ ചെയ്യണത്. അതിൻ്റെ ഒരാൾ പറഞ്ഞൊരു കാര്യം മാത്രമാണ് ഞാനിവിടെ എഴുതിയിട്ടുള്ളത്. കുറേ കമൻസ് ഇപ്പോൾ വരും, ഇങ്ങനെയൊക്കെ നെഗറ്റീവ് കമൻസ്, എന്ത് ചെയ്താലും നെഗറ്റീവ് കമൻസ് നമുക്കുണ്ടാവില്ല. പക്ഷേ നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് ഇംഗ്ലീഷ് ബസ്സിൻ്റെ റിവ്യൂ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം കുട്ടികൾ അതുകൊണ്ട് അവരുടെ ജീവിതം രക്ഷപ്പെട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു നെഗറ്റീവ് എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ ഒരാൾ നമ്മളെ കുറ്റപ്പെടുത്തുമ്പോൾ നമുക്കൊരു സങ്കടമല്ലേ, നമ്മൾ ഇത്രയൊക്കെ നമ്മൾ കഷ്ടപ്പെട്ടിട്ടും എന്താ ഇതെന്നുള്ളൊരു തോട്ട്. അപ്പോൾ അതുകൊണ്ട് മാത്രം ഒരു ഓഡിയോ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഈ ക്ലാസ് എല്ലാവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ പഠിക്കുക, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. ഇനി അടുത്ത ക്ലാസ്സുമായിട്ട് കാണാം കേട്ടോ. Thank you.
English Bus. Learning Simplified.